നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
അസുഖബാധിതയായി കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മലയാളത്തിന്റെ അക്ഷരപുത്രി പത്മശ്രീ കെ വി റാബിയയെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ r bindu സന്ദർശിച്ചു. കെ വി റാബിയയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സർക്കാർ ആവശ്യമായത് ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു. ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ കലക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അവർ അറിയിച്ചു. കുടുംബാംഗങ്ങളുമായും ചികിത്സിക്കുന്ന ഡോക്ടർമാരുമായും മന്ത്രി ബിന്ദു റാബിയയുടെ രോഗവിവരങ്ങൾ അന്വേഷിച്ചു. അതേസമയം കെ വി റാബിയ തന്നെ കാണാൻ എത്തിയ മന്ത്രിയോട് മമ്പുറം പുഴയുടെ സൈഡ് ഭിത്തി കെട്ടി നാടിനെ സംരക്ഷിക്കണമെന്ന പരാതി ബോധിപ്പിച്ചു. റാബിയയുടെ പ്രദേശമായ വെള്ളിലക്കാട് ഭാഗത്ത് വലിയ തോതിൽ പുഴയോരം ഇടിഞ്ഞ് പ്രദേശവാസികളെല്ലാം ഭീഷണി നേരിടുകയാണ്. ഏറെക്കാലമായി ഇവിടെ സംരക്ഷണ ഭിത്തി കെട്ടണമെന്ന് റാബിയ ആവശ്യപ്പെട്ടു വരികയാണ്. നേരത്തെ ജില്ലാ കലക്ടർ സന്ദർശിക്കാൻ എത്തിയപ്പോഴും റാബിയ രോഗശയ്യയിലും ഈ പ്രശ്നം ഉന്നയിച്ചിരുന്നു. തുടർന്ന് തഹസിൽദാറോട് വേണ്ട നടപടി സ്വീകരിക്കാൻ കലക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് മന്ത്രിയോടും ഇക്കാര്യം ആവശ്യപ്പെട്ടത്.
എന്താ റബിയത്ത?
വീട്ടിൽ പോയിട്ട് വരും.
ആ, വീട്ടിൽ പോയിട്ട് വരാം.
കളക്ടറോട് പറഞ്ഞു, മണ്ണിടിച്ചിൽ ആ ഏരിയയിലെ മണ്ണ്.
ആ, അതെ, ഒരു അപ്പോൾ അത് തഹസിൽദാർ കഴിഞ്ഞ ദിവസം അതിന്റെ പേപ്പർ തരാമെന്ന് പറഞ്ഞു. മിനിസ്റ്റർ വന്നപ്പോഴും പറഞ്ഞിരുന്നത്. എ ഡി എം കളക്ടറെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
മന്ത്രിക്കൊപ്പം റാബിയ കെയർ ഫൗണ്ടേഷൻ സെക്രട്ടറി മുജീബ് താനാളൂർ, ആശുപത്രി C E O Suhas Polo, nursing supervisor Nisha Pius, public relation manager U K Mushtaq, മന്ത്രിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് കൃഷ്ണപ്രസാദ് എന്നിവർ അനുഗമിച്ചു. News desk, Kottakkal.